ആ പൂത്ത് നിൽക്കുന്നത് കണ്ട തെറ്റിപ്പോയോ? ഇല്ല, തെറ്റി തന്നെ. ഏ ഓരോ കൊല കണ്ടില്ലേ, എത്ര മനോഹരമായിട്ടാണ് പൂത്ത് നിൽക്കുന്നത്. ഇത് ഔഷധത്തിനൊക്കെ ചേർക്കുന്നുണ്ട്, പക്ഷേ അതിലും പൂജയ്ക്കാണ് കൂടുതലായിട്ട് തെറ്റി ഉപയോഗിക്കുന്നത്. പൂജാപുഷ്പമായിട്ട് തെറ്റി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലും നന്നായിട്ട് വളരും എന്നുള്ളത് ഇവിടെ കാണിക്കുകയാണ്. അതിമനോഹരമായ പൂക്കുലകളാണ് അങ്ങനെ വിടർന്ന് വിടർന്ന് നിൽക്കുന്നത്. ആഹാ, എത്ര രസകരമായിരിക്കുന്നു. ഓക്കെ, ഇഷ്ടമായില്ലേ? ഓക്കെ, ഒരെണ്ണം പോലും മൊട്ടായിട്ടില്ല, എല്ലാം പൂവ് നല്ല സൂപ്പർ പൂവായിട്ട് മാറിക്കഴിഞ്ഞു.